സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് കാന്താര. വമ്പൻ ക്യാൻവാസിൽ വിഷ്വൽ വിസ്മയം തീർക്കുന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ വമ്പൻ ബുക്കിംഗ് തന്നെയാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്.
ആദ്യ ഭാഗം റെക്കോർഡ് ഹിറ്റ്, ഇത്തവണ ആയിരം കോടി അടിക്കുമോ? വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങളുമായി തന്നെയാണ് ഋഷഭ് ഷെട്ടി എത്തുന്നത്. അപ്പോൾ ഉറപ്പിക്കാം, കാന്താര ആയിരം കോടിക്ക് മുകളിൽ തന്നെയായിരിക്കുമെന്ന്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കേരളത്തിലെ ബുക്കിംഗ് അപ്ഡേറ്റുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് kantara chapter one. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒരു ഗാനവും റിലീസ് ചെയ്തു. ബ്രഹ്മകലാശ എന്ന ഗാനത്തിന്റെ മലയാളം വേർഷൻ ആലപിച്ചിരിക്കുന്നത് ഹരിശങ്കറാണ്. സന്തോഷ് വർമ്മ ഒരുക്കിയ വരികൾ സംഗീതം നൽകിയിരിക്കുന്നത് അജനീഷ് ലോക്നാഥാണ്. പരമശിവനെ പാടിപ്പുകഴ്ത്തുന്ന ഈ ഗാനം പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ചിത്രത്തിന്റെ നോർത്ത് ഇന്ത്യൻ ബുക്കിംഗും തകർത്തു മുന്നേറുകയാണ്. ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിൽ ചിത്രം എത്തുകയാണ്. ആയതിനാൽ തന്നെ ബുക്കിംഗ് അപ്ഡേറ്റുകൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമായിരുന്നു. അതായത് തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ചിത്രത്തിനായി. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര എ ലെജൻഡ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിനും കാരണമായി. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ വലിയൊരു ഹൈപ്പ് തന്നെയാണ് ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തു വന്നതിനു പിന്നാലെ കാന്താര ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാ ആസ്വാദകരുടെ വാദം. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നും ആരാധകർ പറയുന്നു. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളും ചിത്രത്തിലുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.